Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ശാസ്ത്രമേളയുടെ ഭാഗമായി പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിൽ നടത്തിയ വാഴ വിഭവങ്ങളുടെ പ്രദർശനം ശ്രദ്ധേയമായി. പ്രധാനാധ്യാപകൻ എം ടി അലി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. 150-ലധികം വിഭവങ്ങളാണ് പ്രദർശനത്തിനായി ഒരുക്കിയത്.
മഞ്ചേരി ഉപജില്ലാ ശാസ്ത്രമേളയുടെ മുന്നോടിയായാണ് സ്കൂൾ തലത്തിൽ ശാസ്ത്രമേള നടത്തിയത്. വൈവിധ്യവും വ്യത്യസ്തവുമായ ഒട്ടേറെ പരിപാടികളാണ് ഇതിന്റെ ഭാഗമായി നടത്തിയത്. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പങ്കാളിത്തത്തോടെ നടന്ന വാഴ വിഭവ പ്രദർശനമാണ് ഇതിൽ കൂടുതൽ ശ്രദ്ധേയമായത്. വാഴയുടെ വിവിധ ഭാഗങ്ങൾ ഉപയോഗിച്ച് രുചികരവും വൈവിധ്യവുമായ പരം വിഭവങ്ങളാണ് ഒരുക്കിയത്. സ്കൂൾ പ്രധാനാധ്യാപകൻ എം ടി അലി ഉദ്ഘാടനം ചെയ്തു.
ആയിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം നമ്മൾ വ്യത്യസ്തമായ ഒരുപാട് പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ പെട്ട ഒരു ഇനമാണ് സ്കൂൾ തല ശാസ്ത്രമേള. സ്കൂൾ തല ശാസ്ത്രമേളയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് സബ് ജില്ലാതല ശാസ്ത്രമേളയിൽ കുട്ടികളെ പങ്കെടുപ്പിക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മേള നമ്മൾ സംഘടിപ്പിച്ചപ്പോൾ അതിലെ വ്യത്യസ്തമായ ഒരു ഇനമാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുള്ള വാഴ വിഭവങ്ങളുടെ പ്രദർശനം. നമ്മളെ രക്ഷിതാക്കളും അതേപോലെ നമ്മളെ അധ്യാപകരും കുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടെ സഹകരിച്ചു. ഇതിൽ 170-ഓളം ഇനങ്ങൾ ഈ മേളയിൽ ഇതിന്റെ ഭാഗമായി രക്ഷിതാക്കൾ ഒരുക്കി കുട്ടികളുടെ അടുത്ത് കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇതിൽ അധ്യാപകരും സഹകരിച്ചിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിയാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു. വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ഏതായാലും രക്ഷിതാക്കളോടൊക്കെ പ്രത്യേകം ഈ സമയത്ത് നന്ദി പറയുകയാണ്.
ശാസ്ത്രമേള കൺവീനർ സഫ, ഭക്ഷ്യമേള കോർഡിനേറ്റർ കെ സുമി, അധ്യാപകരായ V P Shahina, P K Reema Tasni, P K Sreelaja, K Ummulajana, K P Muhammad Ajmal, P Aneena, Selina, Ummusalma, PTA ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.